MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
പെണ്ണെതിർ ചൊല്ലുകൾ. പെൺപഴഞ്ചൊല്ലുകളിൽ ഏറ്റവും അധികമുള്ളത് പെണ്ണെതിർ ചൊല്ലുകളാണ്. അവ ഇന്നത്തെ കാഴ്ചപ്പാടിൽ സ്ത്രീവിരുദ്ധമായവയാണ് എന്ന് പറയാം. പെണ്ണിനെ രണ്ടാംകിട പൗരന്മാരായി കണ്ടിരുന്ന ഒരു സംസ്കാരത്തിന്റെ പ്രതിനിധിയാണ് പെണ്ണെതിർ ചൊല്ലുകൾ. പെണ്ണിന്റെ ബുദ്ധിശക്തി, ശാരീരിക ശക്തി, സർഗശക്തി, പരിശുദ്ധി, തന്റേടം തുടങ്ങിയവയിലെല്ലാമാണ് സമൂഹത്തിന്റെ പെണ്ണെതിർ മനോഭാവം പ്രകടമാകുന്നത്. പെൺബുദ്ധി പിൻബുദ്ധി എന്ന ചൊല്ല് പെണ്ണ് ബുദ്ധിശക്തിയിൽ പിന്നിലാണ് എന്നും വേണ്ട സമയത്ത് പെണ്ണിന്റെ ബുദ്ധി ഉപയോഗപ്പെടുത്തില്ല എന്നുമാണ് ഉദ്ദേശിക്കുന്നത്. പെണ്ണ് മുറിച്ചാൽ മണ്ണ് മുറിയുമോ എന്ന പഴഞ്ചൊല്ലിൽ ശാരീരികമായും പെണ്ണിന് കരുത്തില്ല എന്നാണ് പറയുന്നത്. പെണ്ണെഴുതുന്നതും മണ്ണാൻ പയറ്റുന്നതും ഒരുപോലെ, പെണ്ണിന് സർഗശക്തിയുമില്ല എന്നാണ് ഈ ചൊല്ലിൽ പറയുന്നത്. മണ്ണാന് തുണി അലക്കാനല്ലാതെ യുദ്ധത്തിന് പ്രാഗൽഭ്യമില്ല എന്നും അതുപോലെ പെണ്ണിനെഴുതാനും പ്രാഗൽഭ്യമില്ല എന്നുമാണ് ഈ ചൊല്ലിൽ തീർപ്പ് കൽപ്പിക്കുന്നത്. പെണ്ണെഴുത്ത് ഇക്കാലത്ത് പ്രശംസനീയമായ വിധത്തിൽ മുന്നേറുമ്പോൾ ഇത്തരം പെണ്ണെതിർ പഴഞ്ചൊല്ലുകൾക്ക് പ്രസക്തിയില്ലാതായിട്ടുണ്ട്. അതുപോലെ പെൺചൊല്ല് കേട്ടവൻ പെരുവഴിയിൽ, പെണ്ണിന്റെ വാക്ക് കേൾക്കരുത് എന്ന ഉപദേശമാണ് അടങ്ങിയിരിക്കുന്നത്. പെണ്ണിന് എത്ര അറിവുണ്ടെങ്കിലും വകവെച്ചു കൊടുക്കാൻ തയ്യാറാകാത്തവരായിരിക്കും അറിവതു പെരുകിയാലും മുന്നറിവ് പെണ്ണിനില്ല എന്ന ചൊല്ലിനു പിന്നിൽ. ഒരു കാലത്ത് സ്ത്രീകളെ അടക്കി നിർത്താൻ വേണ്ടി നൃത്താദി കലകളിൽ ഏർപ്പെടുന്നത് നാശമാണ് എന്ന് പ്രചരിപ്പിച്ചിരുന്നു. നാരി നടിച്ചാൽ നാട് മുടിയും എന്ന പഴഞ്ചൊല്ല് ആദ്യകാലത്ത് നടിക്കുക, അഭിനയിക്കുക എന്ന അർത്ഥത്തിലാണ് പ്രയോഗിച്ചിരുന്നത്. പണ്ട് നാടകത്തിലും മറ്റും ആണുങ്ങൾ തന്നെ പെൺവേഷം കെട്ടിയിരുന്നതും ആദ്യകാല സിനിമകളിൽ നടിമാരെ കിട്ടാൻ വിഷമിച്ചിരുന്നതും അതിന്റെ ഫലമായിരുന്നു. പിൽക്കാലത്ത് നടിക്കുക എന്നതിന് അഹങ്കരിക്കുക എന്ന അർത്ഥം വന്നു ചേർന്നു. പെണ്ണിന് അഹങ്കാരം പാടില്ല, എന്നാൽ അഹങ്കാരം ആണുങ്ങൾക്കാണെങ്കിൽ കുഴപ്പമില്ല എന്ന ചിന്താഗതിയിൽ നിന്നാണ് ആണ് മതിച്ചാൽ ആകാശത്ത്, പെണ്ണ് മതിച്ചാൽ പുരപ്പുറത്ത്, അകത്തമ്മ നടിച്ചാൽ ഉമ്മറത്തോളം എന്നൊക്കെയുള്ള ധാരാളം പെണ്ണെതിർ പഴഞ്ചൊല്ലുകൾ ഉണ്ടായത്. പെണ്ണിനെ കഷ്ടപ്പെടുത്തുന്നതിനുള്ള ന്യായീകരണമാണ് പെണ്ണും മണ്ണും നന്നാക്കിയിടത്തോളം നന്നാകും എന്ന പണിയർക്കിടയിലെ ചൊല്ലും പെണ്ണിനെയും മണ്ണിനെയും ദണ്ണിപ്പിച്ചാലേ ഗുണമുണ്ടാകൂ എന്ന ചൊല്ലും. പേയിനെ നമ്പിയാലും പെണ്ണിനെ നമ്പരുത് എന്ന് പെണ്ണിനെ വിശ്വസിക്കാൻ കൊള്ളാത്തവളായി ചിത്രീകരിക്കുന്നു. ആയിരം ആണ് പിഴച്ചാലും അര പെണ്ണ് പിഴയ്ക്കരുത് എന്ന് പെണ്ണിന്റെ മാത്രം വിശുദ്ധി നിലനിർത്താൻ വേണ്ടി കണ്ടുപിടിച്ച ചൊല്ലായിരിക്കും. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് പറഞ്ഞ് ഇത്തരം പെണ്ണെതിർ ചൊല്ലുകളെയും സ്ഥായിയാക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ പഴഞ്ചൊല്ലിനെയും പഴങ്കയറിനെയും നമ്പിക്കൂടാ, പഴങ്കയറ് ദ്രവിച്ച് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത് പോലെ പഴഞ്ചൊല്ലിനെയും വിശ്വസിക്കരുത്, ആവശ്യത്തിന് ഉപകാരപ്പെടില്ല എന്ന് എതിർചൊല്ലുകളും മലയാളത്തിൽ ഉണ്ട് എന്നതിൽ മലയാളിക്ക് ആശ്വസിക്കാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.